ഫ്രണ്ട്സ്, Lathas Kalavaraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വാക്സ് ബിഗോണിയയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു സെയിൽ വീഡിയോ ചെയ്തിരുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ സപ്പോർട്ടും നിങ്ങളെനിക്ക് വളരെയധികം വേണ്ട വിധത്തിൽ തന്നതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഇതുപോലെ ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ വാക്സ് ബിഗോണിയ ചെടികൾ വളരെ ഭംഗിയുള്ള ബ്രൈറ്റ് കളറിൽ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നല്ല ആരോഗ്യത്തോടെ വളർത്തുമ്പോൾ ചെടി നിറഞ്ഞു പൂക്കളുണ്ടാകുന്നു. എളുപ്പത്തിൽ വളർത്താവുന്ന ഈ ചെടിയാണെങ്കിലും ഇത് കുറച്ച് സെൻസിറ്റീവായ ചെടിയാണ്. ഈ ചെടി ഹാങ്ങിങ് പോട്ടിലും സാധാരണ ചെറിയ പോട്ടിലും വളർത്താവുന്നതാണ്. ഇത് നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലത്ത് വെക്കണം. സൺഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. പക്ഷേ എങ്കിലും അതിന് വെളിച്ചം, വെയിൽ, സൂര്യപ്രകാശം കിട്ടണം. പക്ഷെ നേരിട്ട് കിട്ടാൻ പാടില്ല എന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ചെടി വേഗം നശിച്ചു പോകും. പിന്നെ അതുപോലെ വെള്ളം ഒഴിക്കുമ്പോഴും വളരെ നന്നായി ശ്രദ്ധിക്കണം. വെള്ളം കൂടുതലാവാനും പാടില്ല, അധികം ഡ്രൈ ആയിരിക്കാനും പാടില്ല. അധികം ഡ്രൈ ആയിരുന്നാലും ചെടി പെട്ടെന്ന് നശിച്ചു പോകും. ഒരു ചെറിയൊരു ഈർപ്പം എപ്പോഴും മണ്ണിലുണ്ടായിരിക്കണം. ഈ പ്ലാന്റ്സ് ഞാൻ കൊടുക്കുന്നത് ഒരു ഷൂട്ടിന് 20 രൂപ വെച്ചിട്ടാണ്. ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.